അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് ദുൽഹിജ്ജയുടെ ആദ്യ രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മിലേക്ക് ഇൻഷാ അല്ലാ കയറി വരാനിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രാവിൽ ഓതേണ്ടതും ചൊല്ലേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള രാവുകളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഓരോ വീഡിയോയിലായിട്ട് നിങ്ങളോടൊക്കെ പറയാറുണ്ട് അല്ലേ? മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം, അതുപോലെ തന്നെ ഓരോ സൂറത്തുകൾ ഓതണം. കഴിയുന്നതും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക, ദിക്റുകൾ ചൊല്ലി, അതുപോലെ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് ഖുർആൻ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ ദുആ ചെയ്യുക. കാരണം ഇന്നത്തെ ഇങ്ങനെയുള്ള രാവുകളിലൊക്കെ ഇരട്ടി പ്രതിഫലം കിട്ടും. നമ്മളിപ്പോൾ ഒരു ദിക്റ് ചൊല്ലുന്നതിൽ അതിന് ആ 10,000-ത്തോളം പ്രതിഫലമായിരിക്കും കിട്ടുക. സാധാരണ ചൊല്ലുന്നത് പോലെ ആവില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവിലൊക്കെ ദുആ ചെയ്താൽ ആ ദുആ അള്ള തട്ടിക്കളയില്ല. അത് ഒരുപാട് പ്രതിഫലമുള്ള രാവാണ് ഇന്നത്തെ രാവ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പാഴാക്കി കളയരുത്. എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരോടും സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് വാട്സപ്പിലൂടെ ആയിട്ട് ഓരോരുത്തർ മെസ്സേജ് അയക്കാറുള്ളത്. അവർക്കൊക്കെ പ്രയാസമാണ്, ഓരോ വിധത്തിലുള്ള പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. ഓരോരുത്തർക്ക് എന്താ പറയുക, സാമ്പത്തികമായിട്ടുള്ള വിഷമമാണെങ്കിൽ വേറെ ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു വിഷമവും ബുദ്ധിമുട്ടും ഒന്നുമില്ല, ഒക്കെ റാഹത്താണ്. മാനസികമായിട്ട് എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ അസുഖം കൊണ്ടുള്ള വിഷമോ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ആയിരിക്കാം. എന്തൊരു ഹലാലായിട്ടുള്ള ആവശ്യത്തിനും അതുപോലെ നിങ്ങളെ ഇടങ്ങേറുകളൊക്കെ തീർന്ന് കിട്ടാൻ ഇന്നത്തെ രാവ് കഴിയുന്നത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ആ മഗ്‌രിബിനായിട്ട്, മഗ്‌രിബ് ബാങ്കിനായിട്ട് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക. ആ മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് വുളൂ എടുത്തിരുന്ന് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി ലളീം എന്ന ദിക്ർ ഒരു 100 തവണയെങ്കിലും ചൊല്ലാൻ നോക്കുക. മഗ്‌രിബ് ബാങ്കിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ ആയിട്ടാണെങ്കിലും വുളൂ എടുത്ത് വന്നിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി ലളീം എന്ന ദിക്ർ ചൊല്ലുക. അതുപോലെ തന്നെ കഴിയുന്നതും സ്വലാത്ത് അധികരിപ്പിക്കുക. മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും, സഹോദരിമാരൊക്കെ ഉണ്ടാവും അല്ലേ? നമുക്ക് ഇങ്ങനെയുള്ള പ്രത്യേകമായിട്ടുള്ള ഓരോ രാവുകളൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് നിസ്കരിക്കാൻ പറ്റാത്ത സമയമായിരിക്കും, മനസ്സാകെ പ്രയാസമായിരിക്കും. എന്നാൽ നിങ്ങൾ ഒരുപാട് ദിക്റുകളുണ്ട് ചൊല്ലാൻ അല്ലേ? പല വിധത്തിലുള്ള ദിക്റുകളുണ്ട്, അള്ളാഹിൻ്റെ നാമങ്ങളുണ്ട്. അസ്മാഉൽ ഹുസ്നയിലുള്ള ഏത് നാമവും അതുപോലെ തന്നെ അതിലുള്ള ഏതെങ്കിലും നാമങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ തന്നെ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? നിസ്കരിക്കാൻ പറ്റാത്തവർ സ്വലാത്ത് ചൊല്ലുക, ദിക്റ് ചൊല്ലുക. അതുപോലെ തന്നെ കഴിയുന്ന അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങളില്ല, യാ ബാസിത്തു യാ അല്ലാ എന്ന നാമമോ അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹോ അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് അലീം ധാരാളമായിട്ട് ചൊല്ലുക. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അത് ചൊല്ലുക. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അത് ചൊല്ലുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഗ്‌രിബ് വാങ്ങി ഇന്ന് ഇൻഷാ അല്ലാ ഇന്നത്തെ മഗ്‌രിബ് വാങ്ങിൻ്റെ മുന്നേ ആയിട്ട് തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്റുണ്ടല്ലോ, അത് നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ചൊല്ലാവുന്നതാണ്. അത് പ്രത്യേകമായിട്ട് ചൊല്ലി ആ ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് തന്നെ അള്ളാഹിനോട് പറഞ്ഞു തുടങ്ങുക, റബ്ബേ ഇന്നത്തെ രാവ് എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ടല്ലാ റബ്ബേ, ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഇന്നത്തെ രാവിലെ തന്നെ എൻ്റെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. അതിന് വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്തെടുത്ത് ധാരാളമായിട്ട് ഇബാദത്തെടുത്ത് അള്ളാഹുമായിട്ട് കൂടുതലായിട്ട് ഇന്നത്തെ രാവിലെ അടുക്കുക. അതുപോലെ ഇൻഷാ അല്ലാ ഇന്നത്തെ രാവിൽ, ഇന്നത്തെ രാവായി, ഇനിയിപ്പം ഇന്ന് രാവാണ്, ദുൽഹജ്ജിൻ്റെ ഒന്നാം രാവാണ്, നാളെ ദുൽഹജ്ജ് ഒന്നാണ്. അപ്പോൾ ഇന്ന് മഗ്‌രിബ് ബാങ്കിൻ്റെ ശേഷമായിട്ട് ഓതേണ്ട ഒരു ദുആ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലുക. നിങ്ങൾ എത്ര എണ്ണമാണ് ചൊല്ലുന്നത് ആ ഒരെണ്ണത്തിലായിട്ട് നിങ്ങൾ ചൊല്ലുക. ഞാനത് ചൊല്ലാത്ത കാരണം എന്താ വെച്ചാൽ വീഡിയോ ലെങ്ത്തായി പോകും, അതുകൊണ്ടാണ്. അതുമല്ല ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ചൊല്ലി തരണ്ട ഇത്ത, ഞങ്ങൾ ചൊല്ലിക്കോളാം, സ്ക്രീനിൽ നിങ്ങൾ കാണിച്ചാൽ മതിയെന്ന്. പക്ഷേ അതിൽ ഒരുപാട് ഉമ്മമാരുണ്ട്, അതറിയാത്ത ഒരുപാട് ഉമ്മമാരുമുണ്ട്. ഈ ദുആ ചൊല്ലേണ്ടതും അതുപോലെ തന്നെ ദിക്റായാലും അത് നോക്കി ചൊല്ലാൻ പറ്റാത്ത ഒരുപാട് ഉമ്മമാരുണ്ട്. എന്നോട് വാട്സപ്പിലായിട്ട് വന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചൊല്ലാറുള്ളത്. ഇപ്പോൾ തന്നെ ഞാനിവിടെ ആദ്യം തന്നെ ആ രാവിൽ ചൊല്ലേണ്ട ദുആ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾ എടുത്തു വെക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അത് കഴിഞ്ഞിട്ട് ആ ദുആ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സൂറത്തുൽ മുൽക്കില്ലേ, തബാറക്ക, ആ ഒരു സൂറത്ത് നിർബന്ധമായിട്ട് ഓതുക. അത് നമ്മളെല്ലാവരും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഓതുന്നവരായിരിക്കും വീട്ടിൽ നിന്നല്ലേ, അത് നിർബന്ധമായിട്ട് ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സൂറത്തുൽ ഫജ്ർ ഉണ്ടല്ലോ, സൂറത്തുൽ ഫജ്ർ, ആ സൂറത്ത് നിങ്ങൾ ഓതുക. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഇനി ഇന്നത്തെ രാവ് മുതൽ 10 ദിവസം നിർബന്ധമായിട്ടും ഈ സൂറത്തുൽ ഫജ്ർ നിങ്ങൾ ഓതണം. ഒരുപാട് നമ്മുടെ അസുഖങ്ങൾ മാറാനും നമ്മൾ സഹിക്കുന്ന ഓരോ തരത്തിലുള്ള എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഓരോരുത്തർ സഹിക്കുന്നത്, ആ സകല ബുദ്ധിമുട്ടുകൾ നീങ്ങാനും നല്ല സന്താനങ്ങൾ ലഭിക്കാനും ഒക്കെ സൂറത്തുൽ ഫജ്ർ എല്ലാവരും പതിവാക്കുക. ഇന്നത്തെ രാവ് മുതൽ 10 ദിവസം വരെ നിർബന്ധമായിട്ടും ഈ ഒരു സൂറത്തുൽ ഫജ്ർ നിങ്ങൾ ഓതുക. ഒരുപാട് നേട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്നാണ്. ഒരുപാട് നേട്ടങ്ങളുണ്ട് പറയാൻ. ഈ ഒരു സൂറത്തുൽ ഫജ്ർ ഓതിയാൽ ഈ ദുൽഹജ്ജ് ഒന്നാം രാവ് മുതൽ 10 ദിവസം വരെയായിട്ട് ഈ സൂറത്തുൽ ഫജ്ർ ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനൽ നിത്യമായിട്ട് കേൾക്കുന്ന ഉമ്മമാരോടും സഹോദരിമാരോടുമാണ് പറയുന്നത്, നിങ്ങൾ ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷമായിട്ട് ഈ ഒരു ദുആ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ മുൽക്ക് നിർബന്ധമായിട്ട് പാരായണം ചെല്ലുക. അത് കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫജ്ർ ഇന്ന് മുതൽ 10 ദിവസം വരെ നിർബന്ധമായിട്ട് നിങ്ങൾ ഓതുക. അല്ലെങ്കിൽ ഒരു മാസം തുടരെയായിട്ട് ഓതുന്നവർ അങ്ങനെയും ഓതുക. എത്രയും നല്ലതാണ് അങ്ങനെ ഓതുന്നത്. അതാരും മറന്നു പോകണ്ട കേട്ടോ, നിർബന്ധമായിട്ടും ഓതുക. അള്ളാഹു നമുക്കതൊക്കെ ഓതാൻ തൗഫീക്ക് നൽകട്ടെ. ദുൽഹിജ്ജ മാസം മുഴുവനായിട്ടും മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ ഇശാഇന് ശേഷമോ ഓതിയാലും മതി. മഗ്‌രിബിന് ശേഷം തന്നെ ഓതണം എന്നില്ല. ഈ സൂറത്തുൽ ഫജ്ർ നിങ്ങൾ മഗ്‌രിബിന് ശേഷം ഓതാൻ കഴിയുന്നവർ മഗ്‌രിബിൻ്റെ ശേഷം ഓതുക. അല്ലാത്തവർ ഇശാഇൻ്റെ ശേഷമാണ് ഓതാൻ ഫ്രീ ആയിട്ടുള്ളൊരു ടൈം എന്ന് വെച്ചാൽ ആ ഒരു ടൈമിന് ഓതുക. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ ദിക്ർ നിയ്യത്താക്കി വെക്കുക. ഇന്ന് നല്ലൊരു രാവാണല്ലോ, ഇൻഷാ അല്ലാ ഇന്നത്തെ രാവ് കഴിഞ്ഞിട്ട് ഒരു മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന ഒരു ശേഷമായിട്ട് എത്രയും പെട്ടെന്ന് ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്നൊരു ദിക്റാണ് ഞാൻ പറയുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൽ നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ പലവിധ ഇടങ്ങേറുണ്ടാവും. അപ്പോൾ ഇന്നത്തെ രാവ് പ്രത്യേകമായിട്ടുള്ളൊരു രാവും കൂടിയാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു രാവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ദുആവും സൂറത്തുകളും മുത്തുറസൂലിൻ്റെ പേരിൽ ഓതുന്ന യാസീന് അതൊക്കെ നിങ്ങൾ നിത്യേന ഓതുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക, എവിടെയെങ്കിലും അടഞ്ഞൊരു റൂമിലിരുന്ന് ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള വേദന അള്ളാഹിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെ പറയുക. കരഞ്ഞോണ്ട് തന്നെ അത്രക്കും വേദനയോട് കൂടിയിട്ട് അള്ളാഹുവിനോട് പറയുക, റബ്ബേ എൻ്റെ മനസ്സിൽ ഇന്നാലിനൊരാവശ്യമുണ്ട്, ഒരുപാടായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ടല്ല, ഒരു കാര്യത്തിന് ഞാൻ വല്ലാണ്ട് ഇടങ്ങേറായിരിക്കുകയാണ് റബ്ബേ, ആരോടും എനിക്ക് പറയാനില്ല. ഞാൻ ഇന്നത്തെ രാവിലെ ഈ ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കുക. 313 എണ്ണം നിയ്യത്താക്കിക്കോളി, ഒരു നല്ലൊരു കണക്കാണത്. 313 എണ്ണം ഈ ഒരു ദിക്ർ ഇൻഷാ അല്ലാ ഞാൻ ചൊല്ലിത്തീർക്കും. എൻ്റെ മനസ്സിലുള്ള ആ ഇടങ്ങേറ്, ആ ബുദ്ധിമുട്ടിനൊരു സമാധാനം ഇന്നത്തെ രാവിലെ നീ എനിക്ക് തരണേ എന്ന് അള്ളാഹിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ ദുആ ചെയ്യുന്നതിന് മുന്നേ തന്നെ വേറെ പിന്നെ ഒന്നും സംസാരിക്കരുത്. ഈ ദുആ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. റബ്ബേ, എൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറുകളും എല്ലാം ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് റബ്ബേ. എൻ്റെ മനസ്സ് വല്ലാണ്ട് വിഷമത്തിലാണ് അല്ലാ, എനിക്കാരോടും പറയാനില്ല റഹ്മാനെ. ഒരുപാട് നാളായി എൻ്റെ മനസ്സിൽ ഞാൻ കൊണ്ടു നടക്കുന്നല്ല, എൻ്റെ വേദന നീ കാണണം റഹ്മാനെ. ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് റഹ്മാനെ, നീയെല്ലാം സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി കൊണ്ട അല്ലാ എന്ന മനസ്സോട് കൂടിയിട്ട് ഈ ദിക്ർ 313 എണ്ണം നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. ആത്മാർത്ഥമായിട്ട് ഈ ഒരൊറ്റ രാവ് കൊണ്ട് നിങ്ങൾ ഇത്രക്കും കാലം അനുഭവിച്ചിട്ടുള്ള വേദനകളായിക്കോട്ടെ, പ്രയാസങ്ങളായിക്കോട്ടെ, സങ്കടങ്ങളായിക്കോട്ടെ, എന്താണ് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, ആ ബുദ്ധിമുട്ട്, ആ രോഗം, അത് അള്ളാഹ് എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. അത്രക്കും വിശ്വാസത്തോടെ ഇന്നത്തെ രാവ് ആയിരക്കണക്കിന് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവാണ്. ഒരു ദിക്ർ ചൊല്ലിയാൽ തന്നെ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവാണ്. അപ്പോൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് കേൾക്കും. ഈ ഒരു ദിക്റും കൂടി നിങ്ങൾ അങ്ങോട്ട് മനസ്സറിഞ്ഞിട്ട് അള്ളാഹിനെ ഏൽപ്പിക്കുകയാണ്, റബ്ബേ എൻ്റെ എല്ലാ സങ്കടങ്ങളും നീ എൻ്റെ കാര്യം റാഹത്തിലാക്കി തരും, എനിക്കൊരു സമാധാനം നീ കാണിച്ചു തരും, എൻ്റെ വിഷമം നീ മാറ്റിത്തരും എന്ന മനസ്സോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളങ്ങോട്ട് ചൊല്ലിക്കോളി. ഒരുപാട് ഉമ്മമാർ ഇന്നലെ തന്നെ എന്നോട് പറഞ്ഞതാണ്, വാട്സപ്പിലൂടെ ചോദിച്ചതാണ്, നാളെ ദുൽഹജ്ജ് രാവാകുമ്പോൾ ഇത്ത എന്തെങ്കിലും ഒരു ദിക്ർ നിങ്ങളെനിക്ക് പറഞ്ഞു തരണം, ആ ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട്, ആ ദിക്ർ പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്നൊരു ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങളൊക്കെ ചൊല്ലുന്ന ദിക്ർ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടിയിട്ടുള്ളൊരു ദിക്ർ പറഞ്ഞു തരണം. ഞാൻ ഈ ദിക്ർ പറഞ്ഞത് എന്താണെന്നറിയോ? ഒരുപാട് തവണ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണിത്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. റബ്ബേ, എൻ്റെ എല്ലാ പ്രയാസവും ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് റബ്ബേ, എൻ്റെ ദുഃഖം നീ മാറ്റണേ അല്ല, എൻ്റെ സങ്കടം നീ നീക്കണേ അല്ല, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം എനിക്ക് നൽകണേ അല്ല എന്ന മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. പിന്നെ ആരും മറന്നു പോവണ്ട, മുത്ത് റസൂലിൻ്റെ പേരിൽ നിർബന്ധമായിട്ടും ഒരു യാസീൻ ഓതണം കേട്ടോ, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഇടങ്ങേറും മാറിപ്പോവാൻ. അതുപോലെ തന്നെ ആയത്തുൽ കുർസിയും നിങ്ങൾ ഓരോന്നെങ്കിലും ഓതിക്കോളി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന ആയത്തുൽ കുർസി ഒരു തവണയെങ്കിലും ഓതിക്കോളി. അതുപോലെ ഞാൻ ഫസ്റ്റിൽ പറഞ്ഞ ദുആ കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം മുൽക്ക് സൂറത്ത്, അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഫജ്ർ ഓതുക. അത് നിർബന്ധമായിട്ട് ഓതണം കേട്ടോ, അതാരും മറന്നു പോവണ്ട. ഇന്ന് തുടങ്ങിയിട്ട്, ഇന്ന് രാവ് തുടങ്ങിയിട്ട് ഇനിയുള്ള 10 ദിവസം തുടരെയായിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ ഇശാ കഴിഞ്ഞിട്ടോ ഓതുക. അതുപോലെ ഞാൻ ഇന്ന് നിങ്ങളോട് നിയ്യത്താക്കി ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള ദിക്ർ ആരും മറന്നു പോകണ്ട. ഇന്നൊരു രാവാണ്, അതുകൊണ്ട് അതിന് ഉത്തരം കിട്ടുന്നൊരു രാവാണ്. പ്രത്യേകമായിട്ട് നല്ല വിശ്വാസം, മനസ്സിൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത്, എൻ്റെ കാര്യം റബ്ബ് റാഹത്തിലാക്കി തരും, അല്ലാണ്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ടല്ലാതെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത്, എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും എന്ന മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് ചൊല്ലിയാൽ ഈ ഒരൊറ്റ രാവ് മതി നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയാൻ. എന്തൊക്കെ പ്രയാസം തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായാലും അതൊക്കെ അള്ളാഹ് മാറ്റി എല്ലാം റാഹത്തിലും സമാധാനത്തിലും അള്ളാഹ് ആക്കിത്തരും. അതുകൊണ്ട് ആരും മറന്നു പോവണ്ട ഈ ദിക്ർ ചൊല്ലാൻ. ഇനി ഞാൻ ദിക്റുകളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാഹ് വൈകുന്നേരത്തെ വീഡിയോയിലായിട്ട് വരാം കേട്ടോ. ഇനി ചൊല്ലേണ്ട അസ്മാഉൽ ഹുസ്നയൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ആയിട്ട് വൈകുന്നേരം വരാം. അപ്പോൾ ഇന്നത്തെ രാവ് കഴിയുന്നിടത്തോളം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഒന്നിനും അങ്ങോട്ട് നോക്കാതെ വെറുതെ ഫോണിൽ കുത്തി കളിച്ചിരിക്കാണ്ട്, ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവരാണ് എൻ്റെ വീഡിയോ കാണുന്നവർ. അതാണ് ഞാൻ പറയുന്നത്. ഒരു ബുദ്ധിമുട്ട് പറയാത്ത ഒരാളുമില്ല വാട്സപ്പിലുള്ളവർ. കരഞ്ഞോണ്ട് തന്നെയാണ് വിഷമം. അത്രക്കും മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിട്ടല്ലേ പറയുന്ന സമയത്ത് തന്നെ കരച്ചിൽ വരുന്നത്. അത്രക്കും വിഷമത്തോട് കൂടിയാണ് ഓരോരോ വിഷമങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് നിയ്യത്താക്കിക്കോളി. ഞാൻ ഇന്നത്തെ ദുൽഹജ്ജ രാവ് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഒരു ടൈം ടേബിൾ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിക്കോളി. ഇത്ര ദിക്ർ ഞാൻ ചെല്ലും, ഇത്ര അസ്തഗ്ഫിറുല്ലാഹ് ഞാൻ ചെല്ലും, സുബ്ഹാനല്ലാഹ് 100 വട്ടം ഞാൻ ചെല്ലും, അൽഹംദുലില്ലാഹ് 100 വട്ടം ചെല്ലും, അല്ലാഹു അക്ബർ 100 വട്ടം ചെല്ലും, അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് 100 വട്ടം ഞാൻ ചെല്ലും, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ 1000 തവണ ഇന്നത്തെ രാവിലെ ഞാൻ ചൊല്ലിത്തീർക്കും. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം 100 വട്ടം ഞാൻ ചെല്ലും, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നും 100 വട്ടം ചെല്ലും. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ 100 തവണ ഞാൻ ചെല്ലും, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം 100 വട്ടം ഞാൻ ചെല്ലും, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ഞാൻ 100 വട്ടം ചെല്ലും. ഇനിയും എത്രയോ ദിക്റുകൾ ചൊല്ലാൻ നിയ്യത്താക്കാൻ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഒരു ടൈം ടേബിൾ അങ്ങോട്ട് വെച്ചോളി, ഒരു ടൈം ടേബിൾ അങ്ങോട്ട് എഴുതി വെച്ചോളി. നമുക്ക് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ആത്മാർത്ഥമായിട്ട് എവിടെയെങ്കിലും ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്ന് അള്ളാഹുവിലേക്ക് മാത്രമായിട്ടൊരു ടൈം. സങ്കടങ്ങളെല്ലാം തീരണ്ടേ, പ്രയാസങ്ങളൊക്കെ തീരണ്ടേ, ബുദ്ധിമുട്ട് മാറണ്ടേ, അള്ള കൈവിടില്ല. ഇങ്ങനെയൊക്കെ ദിക്റും സ്വലാത്തും നിങ്ങൾ ചൊല്ലുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ, ഒരു പക്ഷേ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഞാനൊരു സുന്നത്ത് ഒഴിവാക്കാറില്ല, ഒരു സുന്നത്ത് ഞാൻ ഒഴിവാക്കാറില്ല, ഒരു എല്ലാ നോമ്പും ഞാൻ എടുക്കാറുണ്ട്, എന്നിട്ടും എനിക്ക് പരീക്ഷണം. അള്ള സ്നേഹിക്കുന്നുണ്ട് അവരെ, അള്ള സ്നേഹിക്കുന്നുണ്ട്. അള്ള സ്നേഹിക്കുന്നവരെ അള്ള പരീക്ഷിക്കുന്നത് എങ്ങനെയറിയോ? അസുഖങ്ങൾ കൊണ്ട് അള്ള പരീക്ഷിക്കും. പിന്നെയാണെങ്കിലോ ദാരിദ്ര്യം തന്നിട്ട് അള്ള പരീക്ഷിക്കും. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരെ പരീക്ഷിക്കൽ അങ്ങനെയാണ്, ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കും. പട്ടിണിയായിട്ട് ഒന്നുമില്ലാതെ ഭക്ഷണം കഴിക്കാനില്ലാതെ അള്ള പരീക്ഷിക്കും. ബുദ്ധിമുട്ട് പൈസ ഇല്ലാതെ എടങ്ങേറായിട്ട് അള്ള പരീക്ഷിക്കും. അങ്ങനെ അള്ള പരീക്ഷണം തരുന്നത് എന്താണ്? രോഗം കൊണ്ട് പരീക്ഷിക്കും അല്ലേ? എത്രയോ വലിയ വലിയ അള്ളാഹുമായിട്ട് അടുത്ത് നിൽക്കുന്നവർക്ക് എത്ര വലിയ അസുഖങ്ങളുള്ളവരുണ്ട്. അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് അള്ളാഹു അവരെ പരീക്ഷിക്കുന്നത്. അല്ലാതെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവരായിട്ടല്ല. ഞാൻ പറയാറുണ്ട് എപ്പോഴും വീഡിയോയിൽ, ഒരാൾക്കാരെ കൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടം, വേറെ ഒരാളെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. നമ്മുടെ മനുഷ്യന്മാർക്കിടയിലാണ് അങ്ങനെയുള്ള വേർതിരിവ്. പണക്കാരെ ഒരു കണ്ണുകൊണ്ട് കാണും ഇല്ലേ? ഉണ്ട്, ഇല്ലാന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ഉണ്ട്, അങ്ങനെയുണ്ട്. പണമുള്ളവരെ ഒരു കണ്ണുകൊണ്ട് കാണും, പണമില്ലാത്തവരെ വേറൊരു കണ്ണുകൊണ്ട് കാണും. അങ്ങനെ മനുഷ്യന്മാർക്കിടയിൽ നല്ലോണം വേർതിരിവുണ്ട്. അള്ളാഹ്ക്ക് പണമുള്ളവരെ ഒരു കണ്ണുകൊണ്ട് കാണുക, പണമില്ലാത്തവരെ വേറൊരു കണ്ണുകൊണ്ട് കാണുക. അള്ളാഹ് ഒരിക്കലും അങ്ങനെ കാണില്ല. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകളാണ്. അള്ളാഹിൻ്റെ അടിമകളായ നമ്മളെ അള്ള പരീക്ഷിക്കുന്നത് അള്ള സ്നേഹിച്ചിട്ടാണ്. ഒരിക്കലും ടെൻഷൻ ആവണ്ട. എനിക്കെന്നും അസുഖമാണല്ലോ റബ്ബേ, എനിക്കെന്നും പ്രയാസമാണല്ലോ, ഒന്ന് കഴിയുമ്പം ഒന്നാണല്ലോ, അവർക്കൊന്നും അങ്ങനെയില്ലല്ലോ, എൻ്റെ കൂടെ പഠിച്ചവരാണ് അവർ, അവർക്കൊക്കെ എന്തോ ഒരു സുഖമാണ്, അവർക്ക് പണത്തിന് പണമുണ്ട്, വണ്ടിക്ക് വണ്ടിയുണ്ട്, നല്ലൊരു വീടുണ്ട്, എല്ലാം കൊണ്ടും റാഹത്താണ്. എനിക്കാണെങ്കിലോ എൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ഉള്ളതാണെങ്കിൽ കടത്തിലുമാണ്, എനിക്കാണെങ്കിൽ ഒരു സുഖവും സമാധാനവുമില്ല. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവണ്ട. ദുനിയാവല്ലേ, ദുനിയാവാണല്ലോ, നാളെ ആഖിറം നമുക്കുണ്ട്, അവിടെ പോരെ, അവിടെ കഴിച്ചിലായാൽ കഴിച്ചിലായില്ലേ, നമ്മൾ രക്ഷപ്പെട്ടില്ലേ. അതുകൊണ്ട് സമാധാനിക്കുക, അള്ള തന്നത് കൊണ്ട് സമാധാനിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും എന്ത് തരട്ടെ? ക്ഷമ തരട്ടെ. എനിക്കടക്കം ഞാൻ പറയുന്നത്, ഞങ്ങളോട് ഞാൻ പറയുന്നത് എനിക്കടക്കമുള്ള കാര്യമാണ്, അല്ലാണ്ട് നിങ്ങളെ കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ടെൻഷൻ ആവണ്ട, ഓർത്ത് കരയണ്ട, വിഷമിക്കണ്ട, ഭക്ഷണം കഴിക്കാൻ പൂതിയില്ല അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എന്നും ടെൻഷനാണ്. എന്തിന് ടെൻഷനാവുന്നത്? അള്ള നമ്മുടെ കൂടെയുണ്ട്, അള്ള നമ്മളെ കുടുക്കില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം പറഞ്ഞു വന്നത് എന്താണ്? കഴിയുന്നിടത്തോളം നിസ്കാരം നിലനിർത്തുക, അതുപോലെ എന്ത് ദിക്റ് സ്വലാത്ത് അധികരിപ്പിക്കുക. അള്ള നിങ്ങളെ എവിടെയും കുടുക്കില്ല. ഏത് പ്രയാസത്തിൽ നിന്നും, ഏത് ഇടങ്ങേറിൽ നിന്നും, ഏത് ബുദ്ധിമുട്ടിൽ നിന്നും അള്ള വരും, അള്ള രക്ഷിക്കും. അല്ലെങ്കിൽ വേറെ ഒരാളെ വേറെ ഒരാളിലൂടെ നമ്മൾ രക്ഷപ്പെടും. അതൊക്കെ അള്ളാഹിൻ്റെ കഴിവാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മാത്രം കൂടുതലായിട്ടെടുക്കുക, അള്ളാഹിനോട് ദുആ ചെയ്യുക. നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക. ളുഹർ നിസ്കാരം കഴിഞ്ഞ് ളുഹറിന് ഒരുപാട് നമ്മളിപ്പോൾ അള്ളാഹിനോട് ദുആ ചെയ്ത് ആ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് അസറിനും ദുആ ചെയ്യാനുള്ളത്. അതന്നെ അള്ളാഹിനോട് പറയുക, അതന്നെയാണ് മഗ്‌രിബിനും പറയാനുള്ളത്, അതന്നെ പറയുക, അതന്നെയാണ് ഇശാക്കും പറയാനുള്ളത്, അതന്നെയാണ് സുബൈക്കും പറയാനുള്ളത്. പറഞ്ഞതന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ള മറന്നു പോയില്ല അതൊക്കെ. അള്ള ഒരു ടൈം ആവുന്ന സമയത്ത്, ഒരു ടൈം നമ്മുടെ ഖളാ ആവുന്ന സമയത്ത് നമുക്ക് അള്ള എല്ലാം കൊണ്ടും സമാധാനം തരും. വാരിക്കോരി അള്ള തരും. മതി, ഇനി മതി എന്ന് പറഞ്ഞാൽ നിർത്തില്ല, തന്നോണ്ടിരിക്കും. നമ്മൾ തൊടുന്നതെല്ലാം അള്ള പൊന്നാക്കി തരും. എന്താണ് നമ്മൾ ഏതിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെച്ചത് അവിടെയൊക്കെ ഹൈറായിരിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും സമാധാനവും ക്ഷമയും നൽകട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എൻ്റെ ഉമ്മമാരോടും എൻ്റെ വീഡിയോ കാണുന്നവരോടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം ഇതെപ്പോഴാണ് നിങ്ങൾ കേൾക്കുന്നത്, ഈ ഒരു സമയത്ത് തന്നെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അല്ലെങ്കിൽ ഒരു പുസ്തകമോ ഒരു പേപ്പറോ എടുത്തിട്ട് നിങ്ങൾ എഴുതിയെടുത്തോളി. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവർ ഞാൻ പറഞ്ഞ ദിക്റുകളില്ലേ, ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞില്ലേ, മഗ്‌രിബ് ബാങ്കിന് മുന്നേ ആയിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് 100 വട്ടം അങ്ങോട്ട് ചൊല്ലിക്കോളി നിസ്കരിക്കാൻ പറ്റാത്തവർ. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം 100 വട്ടം ചൊല്ലിയോളി. സുബ്ഹാനല്ലാഹ് 100, അൽഹംദുലില്ലാഹ് 100, അല്ലാഹു അക്ബർ 100. പിന്നെ സ്വലാത്തുൽ ഫാത്തിഹോ ഇബ്രാഹിമിയ സ്വലാത്തോ നാരിയത്ത് സ്വലാത്തോ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ചൊല്ലാൻ ഇഷ്ടപ്പെടുന്ന സ്വലാത്ത് ഏതായാലും 1000 ചുരുങ്ങിയത് നിങ്ങൾ ചൊല്ലുക. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ഒരുപാട് ദിക്റുകൾ ഞാൻ പറഞ്ഞില്ലേ, ആ ദിക്റുകളൊക്കെ ഒരു 100 എണ്ണം വെച്ചിങ്ങനെ ചൊല്ലുക. ഇതിൻ്റെ ഇടയിലായിട്ടൊക്കെ ഓരോ ദിക്റ് ചൊല്ലി കൈകൾ രണ്ടും അള്ളാഹുവിലേക്ക് നീട്ടിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ വേദനിക്കുന്ന, നമ്മൾ പ്രയാസപ്പെടുന്ന, നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് അങ്ങോട്ട് ദുആ ചെയ്യട്ടോ. അള്ളാഹു നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് വെറുതെ എവിടെയെങ്കിലും കളിച്ച് ചിരിച്ചിരിക്കണ്ട. ഈ ഒരു ദിവസം പാഴാക്കി കളയണ്ട. ഒരുപാട് വിഷമങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത് അല്ലേ? അങ്ങനെ എന്തോ ഒരു ജീവിതം ഇങ്ങനെ ജീവിച്ച് പോവുകയാണ്. അങ്ങനെയുള്ളതെല്ലാം റാഹത്തിലും സമാധാനത്തിലും അള്ളാഹു ആക്കി തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇവിടെ മാത്രം പോരാ, ദുനിയാവെന്നും നാളെ ആഖിറത്തിൽ നിന്നും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കട്ടെ. നമ്മൾ ചെയ്യുന്ന ദിക്റും സ്വലാത്തും ചെല്ലുന്ന അമലുകളെല്ലാം ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടട്ടെ. നമ്മൾ ചൊല്ലുന്ന ദിക്ർ, നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് നമ്മൾ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന സമയത്ത് നമുക്കൊരു രക്ഷകനായി, ഒരു കൂട്ടുകാരനായി അവിടെ ആളെത്തും. അത്രക്കും പ്രതിഫലമാണ്. നമ്മൾ ഒറ്റക്കാണ് ആ കൂരിരുട്ടിൽ കിടക്കുന്നത് ഖബറിൽ. അവിടെ ഈ സ്വലാത്തൊക്കെ ചൊല്ലുന്ന ഒരാൾക്ക് അവിടെ ഒരു രക്ഷകനായിട്ട്, നമുക്കൊരു കൂട്ടുകാരനായി, നമ്മുടെ ഒരു കൂട്ടുകാരിയായി അവിടെ ഒരാൾ വരും എന്നാണ് സ്വലാത്ത്. അതാണ് സ്വലാത്ത് ചൊല്ലിയാലുള്ള ഗുണം. വെറുതെ ആവില്ല. കളിയിലായാലും സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്തിന് കൂലി കിട്ടും.
അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ. ഇനി ഞാൻ ഒരു വൈകുന്നേര സമയത്ത് ഒരു വീഡിയോ ആയിട്ട് വരാം. ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലാനായിട്ട് ഒരുപാട് ദിക്റുകളൊക്കെ ഉണ്ട് ഇന്നത്തെ രാവിലെ ചൊല്ലേണ്ട, അതൊക്കെ വീഡിയോ ആയിട്ട് വരട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് ക്ഷമയോട് കൂടിയിട്ട് സമാധാനത്തോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾ അറിയാവുന്നവരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു 3 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാം നമുക്ക്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് മുത്ത് ഹബീബിൻ്റെ അടുത്തേക്ക് എത്തിക്കണേ അല്ലാ. റബ്ബേ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് പേർക്ക് മക്ക മദീന പോവാൻ ഉംറ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട് അല്ലാ. റബ്ബേ, അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ ഞങ്ങൾ എന്നെയും അവരെയും ഒക്കെ നീ അവിടെ എത്തിക്കണേ അല്ലാ. ഒരു മുസ്ലിമായ ഒരാൾക്ക് ഏറ്റവും വലിയ ആഗ്രഹം തന്നെ മക്ക മദീന ഒന്ന് കാണാൻ, അവിടെ പോവാനും ഉംറ ചെയ്യാനുമൊക്കെയാണ്. അതിയായ ആഗ്രഹമുണ്ടല്ലാ. നീ ഒരു അവസരം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് റഹ്മാനെ ഞങ്ങളെ നീ അവിടേക്ക് എത്തിക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരോടും പ്രത്യേകമായിട്ട് പറയാനുള്ളത് നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.